അത്യാവശ്യമായൊരു ലോൺ എടുക്കാൻ നോക്കുമ്പോഴായിരിക്കും നമ്മുടെ സിബിൽ സ്കോർ താഴെയാണെന്ന് നമ്മൾ അറിയുക. എങ്ങനെ നമ്മുടെ സിബിൽ സ്കോർ കൂട്ടാമെന്നത് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒന്നാമതായി സ്റ്റാർട്ടർ ലോൺ എടുക്കുക. ആദ്യമായാണ് ലോൺ എടുക്കുന്നതെങ്കിൽ ക്രെഡിറ്റ് സ്കോർ കുറവായിരിക്കും. എന്നാൽ ചെറിയൊരു തുക ലോണായി എടുത്ത് കൃത്യമായി തിരിച്ചടവിലൂടെ സ്കോർ വർദ്ധിപ്പിക്കാം. ഡ്യൂ അടയ്ക്കാത്ത ലോണുകൾ സെറ്റിൽ ചെയ്യാതിരിക്കുക. ബാങ്കുകൾ ഒരുപക്ഷെ ഓഫറുകൾ തന്നേക്കാം, എങ്കിൽ പോലും ഇത്തരം ലോണുകൾ സെറ്റിൽ ചെയ്യുന്നത് സ്കോറിനെ വളരെ മോശമായി ബാധിക്കും. മൂന്നാമതായി ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യുക. അവൈലബിൾ ക്രെഡിറ്റിന്റെ മുപ്പത് ശതമാനത്തിന് താഴെ മാത്രം ഉപയോഗിക്കുക. ഇ എം ഐ കാൽക്കുലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ലോൺ പ്ലാൻ ചെയ്യുക. റെസ്പോൺസിബിളായി തിരിച്ചടയ്ക്കാൻ പറ്റുന്ന തുക മാത്രം കമ്മിറ്റ് ചെയ്യുക. അവസാനമായി നിലവിൽ ലോൺ ഉണ്ടെങ്കിൽ ഡ്യൂ ഡേറ്റിന് മുൻപേ തിരിച്ചടയ്ക്കുക. ക്രെഡിറ്റ് റിപ്പോർട്ടിലെ പിഴവുകൾ ഡിസ്പ്യൂട്ട് റേസ് ചെയ്ത് തിരുത്തുക. ഈ പറഞ്ഞ സ്ട്രാറ്റജികൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാം.